ഇന്നാട്ടിലെ നല്ലവരായ ജനാധിപത്യ മതേതര വിശ്വാസികളെ, സ്നേഹം നിറഞ്ഞ ബസ് തൊഴിലാളികളെ, ഓട്ടോറിക്ഷ തൊഴിലാളികളെ, വ്യാപാരി സുഹൃത്തുക്കളെ, എന്റെ മുന്നിൽ നിൽക്കുന്ന SDPIയുടെ കർമ്മധീരരായ പ്രവർത്തകർ, ഞങ്ങൾ ഉയർത്തിയ മുദ്രാവാക്യം നിങ്ങളൊരു പക്ഷേ ഞങ്ങളുടെ മുദ്രാവാക്യത്തിൽ നിന്നും കേട്ടിട്ടുണ്ടാവും. ഇല്ലെങ്കിൽ ഞങ്ങൾ മുന്നിൽ പിടിച്ചിരിക്കുന്ന ഈ ഫ്ലെക്സിൽ നിങ്ങളൊരു പക്ഷേ വായിച്ചിട്ടുണ്ടാവും എന്താണ് വിഷയമെന്നുള്ളത്. ഒരുപക്ഷെ ഈ വിഷയത്തെക്കുറിച്ച് പറയാതെ തന്നെ വളരെ കാലങ്ങളായി നിങ്ങൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു വസ്തുതയാണ് ഞങ്ങൾ ഇവിടെ ഉയർത്തിയിട്ടുള്ളത്. ആദ്യമായി തന്നെ എന്റെ ശബ്ദം ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന ഇന്നാട്ടിലെ നല്ലവരായ ജനങ്ങളോട് എനിക്ക് പറയാനുള്ളത്, ഞങ്ങൾ ഉയർത്തിയ ഈ മുദ്രാവാക്യം വെറും രാഷ്ട്രീയ പ്രേരിതമാണ് എന്ന് നിങ്ങൾ കരുതിപ്പോകരുത് എന്നുള്ളതാണ്. കാരണം ഞങ്ങൾ ഇവിടെ ചോദിച്ചിരിക്കുന്ന ഈ ചോദ്യം, ഈരാറ്റുപേട്ട നഗരസഭ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ ഉറക്കത്തിലാണോ എന്നുള്ളതാണ്. എന്തുകൊണ്ട് ഇങ്ങനെ ഒരു ചോദ്യം ഞങ്ങൾ ചോദിക്കുന്നു എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഈ ചോദ്യം ഈ ഫ്ലെക്സിൽ പിടിച്ചിരിക്കുന്ന, ഈ ഫ്ലെക്സിൽ ആലേഖനം ചെയ്തിരിക്കുന്ന SDPI എന്ന് പറയുന്ന പാർട്ടി മുന്നോട്ട് വയ്ക്കുന്ന ഒരു ചോദ്യം മാത്രമല്ല, മറിച്ച് ഇന്നാട്ടിലെ നല്ലവരായ ബസ് തൊഴിലാളികളുടെ നെടുവീർപ്പുകളിൽ നിന്ന് ഉയർന്ന ഈ ചോദ്യമാണ് ഞങ്ങൾ ഇവിടെ ഉയർത്തിയിരിക്കുന്നത്. ഈ ബസ് സ്റ്റാൻഡിന് മുന്നിൽ നിന്നുകൊണ്ട് ബസ് കയറുന്ന പ്രിയപ്പെട്ട വിദ്യാർത്ഥികളുടെ നൊമ്പരങ്ങളിൽ നിന്നാണ് ഞങ്ങൾ എങ്ങനെ ഒരു മുദ്രാവാക്യം നിങ്ങളിലേക്ക് വച്ചിട്ടുള്ളത്. നിങ്ങൾക്കറിയുമോ സുഹൃത്തുക്കളെ, ഈ നാട്ടിലെ നല്ലവരായ വ്യാപാരികള് അവരുയർത്തിയ മുദ്രാവാക്യത്തിന്റെ ചോദ്യത്തിന്റെ പ്രക്ഷോഭത്തിന്റെ ശബ്ദമാണ് ഞങ്ങൾ ഇവിടെ ഉയർത്തിയിട്ടുള്ളത്. നിങ്ങൾ മനസ്സിലാക്കണം, നമ്മുടെ ഈരാറ്റുപേട്ട നഗരസഭ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ആളുകള് എന്താണ് ഈ ഈരാറ്റുപേട്ടയെ എങ്ങോട്ട് കൊണ്ടെത്തിച്ചിരിക്കുന്നു എന്ന് എന്റെ പിന്നിലുള്ള, എന്റെ സമീപത്തുള്ള, ഞങ്ങൾ ഈ മാർച്ച് നടത്തുമ്പോൾ ഈ സമീപത്തുള്ള ഈ ബസ് സ്റ്റാൻഡിലേക്കൊന്ന് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാകും എന്താണ് ഈ ബസ് സ്റ്റാൻഡിന്റെ അവസ്ഥ. വളരെ പരിതാപകരമായ ശോചനീയമായ അവസ്ഥയാണ് ഈ ബസ് സ്റ്റാൻഡിലുള്ളത്. ബസ് സ്റ്റാൻഡിൽ മാത്രം ഒതുങ്ങുന്ന ഒരു വിഷയമല്ല ഇത്. നിങ്ങൾക്കറിയുമോ, കഴിഞ്ഞ 6 മാസങ്ങൾക്ക് മുമ്പ് ഈ ഒരു ബസ് സ്റ്റാൻഡ് ഉണ്ടായിരുന്നു ഇവിടെ. വർഷങ്ങളോളം കാലപ്പഴക്കം ചെന്ന പൊളിഞ്ഞു വീഴാറായ ഒരു കെട്ടിടവുമായി ഒരു ബസ് സ്റ്റാൻഡ് ഇവിടെ ഉണ്ടായിരുന്നു. ആ ബസ് സ്റ്റാൻഡിൽ എന്ത് സംഭവിച്ചു? ആ ബസ് സ്റ്റാൻഡ് പൊളിക്കണമെന്നാവശ്യപ്പെട്ട് ഒരുപാട് പ്രക്ഷോഭങ്ങൾ നടത്തി ഇവിടുത്തെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും, ഭരണസമിതിയെ അനുകൂലിക്കുന്ന കോൺഗ്രസും ലീഗും ഒഴിച്ച് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഇവിടെ പ്രക്ഷോഭം നടത്തിയപ്പോൾ അതിനെതിരെ കൊഞ്ഞനം കുത്തി നിന്ന ഒരു ഭരണസമിതിയാണ് നമ്മൾ കണ്ടത്. കഴിഞ്ഞ 5 വർഷക്കാലം ഒന്നും ചെയ്യാൻ അവർക്ക് കഴിഞ്ഞില്ല.
ഈ ബസ് സ്റ്റാൻഡിലേക്ക്, പൊളിഞ്ഞു വീഴാറായ ബസ് സ്റ്റാൻഡിലേക്ക് ജീവഭയത്തോടെ കടന്നു കയറേണ്ട യാത്രക്കാരെയാണ് നമ്മൾ കണ്ടത്. എന്തിനേറെ പറയുന്നു, അതിലൂടെ ഒന്ന് നടന്നു പോകാൻ കഴിയാത്ത തരത്തില് മലിനജലം ഒഴുക്കി വിട്ട് ഒന്ന് നടക്കാൻ പോലും കഴിയാത്ത തരത്തിലുള്ള ഒരു ബസ് സ്റ്റാൻഡായിരുന്നു ഇത്. പൊളിഞ്ഞു വീഴായ കെട്ടിടം കോൺക്രീറ്റ് പാളി ഇപ്പോൾ അടന്നു വീഴുമെന്ന് പറഞ്ഞ് ഭയപ്പെട്ട് നടന്നു നീങ്ങിയ ഒരു യാത്രക്കാരെയാണ് നമ്മൾ കണ്ടത്. ഒടുവിൽ ശക്തമായ പ്രതിഷേധം സംഘടിപ്പിച്ചു. മുനിസിപ്പൽ കൗൺസിലില് ഞങ്ങളുടെ SDPയുടെ 5 മെമ്പർമാര് ആഞ്ഞു പിടിച്ചുകൊണ്ട് പറഞ്ഞു, ഈ ബസ് സ്റ്റാൻഡ് ഇവിടെ നിന്ന് പൊളിച്ചു നീക്കണം, നല്ലൊരു ബസ് സ്റ്റാൻഡുമായി ഇവിടെ പണിയണം എന്ന് ആവശ്യപ്പെട്ടു. ഒടുവിൽ ബസ് സ്റ്റാൻഡ് പൊളിച്ചു. പക്ഷേ ഈ ബസ് സ്റ്റാൻഡ് പൊളിക്കുന്ന സമയത്ത് മുന്നോട്ട് വെച്ച ഒരാവശ്യമുണ്ടായിരുന്നു. ഇവിടുത്തെ ബസ്സുകൾക്ക് കയറിക്കിടക്കാൻ ആവശ്യമായ ഒരു സ്ഥലം അനുവദിക്കണം നിങ്ങൾ ആവശ്യപ്പെട്ടു. അത് അംഗീകരിച്ചു കൗൺസില്. പക്ഷേ എന്ത് സംഭവിച്ചു എന്ന് നിങ്ങൾ ഇന്ന് ഈ പ്രക്ഷോഭം ഇവിടെ നടക്കുമ്പോൾ ഇവിടെ കാണുന്ന ഗതാഗതക്കുരുക്ക് നിങ്ങൾക്ക് മുന്നിൽ തെളിവായി നിൽക്കുകയാണ്. എന്താണ് സംഭവിച്ചത്? ഇവിടെ മറ്റൊരു സ്ഥലം ഒടുക്കിക്കൊടുക്കാൻ നഗരസഭയ്ക്ക് സാധിച്ചില്ല എന്നുള്ളതാണ്. ഈ ആവശ്യവുമായി ഉന്നയിച്ചുകൊണ്ട് ഞങ്ങൾ പോയി, ഇവിടുത്തെ മുഴുവൻ രാഷ്ട്രീയ പാർട്ടികളും പോയി, ജനങ്ങൾ ആവശ്യപ്പെട്ടു, സോഷ്യൽ മീഡിയയിലൂടെ മറ്റുള്ളവരെയൊക്കെ ജനങ്ങളും ആവശ്യപ്പെട്ടു. ചെയർപേഴ്സൺ ഒടുവില് മുഖം നാണം കെട്ടുകൊണ്ട് ചെയർപേഴ്സൺ ഒരു പോസ്റ്റ് ഇട്ടു. എന്തായിരുന്നു ആ പോസ്റ്റ്? ഞങ്ങള് ഇവിടെ മഞ്ചാടിത്തുരുത്തിൽ ഒരു സ്ഥലം ഒരുക്കി തരാം. അങ്ങനെ മഞ്ചാടിത്തുരുത്തിൽ സ്ഥലമൊരുക്കിയോ? ഇല്ല. മഞ്ചാടിത്തുരുത്തിൽ സ്ഥലം ഒരുക്കിയില്ല എന്ന് മാത്രമല്ല, റവന്യൂ വകുപ്പ് അധികൃതര് അതിന് അനുമതി കൊടുത്തില്ല. ഇത് നേരത്തെ ഇവർക്കറിയാൻ പാടായിരുന്നു. അതാ ഞങ്ങൾ ചോദിക്കാനുള്ളത്, നേരത്തെ ഇവർക്കറിയില്ലായിരുന്നു ഈ വിഷയം. എന്നിട്ട് എന്താണ് സംഭവിച്ചത്? എല്ലാ ബസ്സുകളും റോഡുകൾ തോറും നിരത്തിയിടേണ്ട ഒരു സാഹചര്യമാണ് ഇവിടെ ഉള്ളത്. ഞാനിവിടെ കുറ്റപ്പെടുത്തുന്നത് പ്രിയപ്പെട്ട ഇവിടുത്തെ ബസ് തൊഴിലാളികളെയല്ല, നിത്യജീവിതത്തിന് വേണ്ടി പണിയെടുക്കുന്ന പ്രിയപ്പെട്ട ഓട്ടോറിക്ഷ തൊഴിലാളികളെയല്ല, മറിച്ച് അതിന് സൗകര്യമൊരുക്കി തരാത്ത ഒരു നെറികെട്ട ഭരണകൂടത്തെയാണ് ഞങ്ങൾ ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ലീഗും കോൺഗ്രസും നേതൃത്വം കൊടുക്കുന്ന UDF ഭരണസമിതിയെയാണ് ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇവിടെ അടിസ്ഥാന സൗകര്യങ്ങൾ ഉണ്ടാക്കേണ്ടവര് അതിനുമേൽ കൊഞ്ഞനം കുത്തിക്കൊണ്ട് മിണ്ടാതെ ഉറക്കം നടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഇവിടെയുള്ളത്. അതാണ് ഞങ്ങൾ ചോദിക്കുന്നത്, നിങ്ങളുടെ പ്രതിനിധിയായിട്ട് നിന്ന് ഈ നാട്ടിലെ നല്ലവരായ ഓട്ടോറിക്ഷ തൊഴിലാളികളുടെ, നല്ലവരായ ബസ് തൊഴിലാളികളുടെ, നല്ലവരായ വ്യാപാരികളുടെ പ്രതിനിധിയായിട്ട് നിന്നുകൊണ്ടാണ് ഞങ്ങൾ ഇവിടെ നിന്ന് ചോദിക്കുന്നത്, നിങ്ങൾ എന്താ ഉറങ്ങിക്കിടക്കുകയാണോ? നിങ്ങൾക്ക് എന്തുകൊണ്ടൊന്നും ചെയ്യാൻ കഴിയുന്നില്ല? നിങ്ങൾ മനസ്സിലാക്കണം, കഴിഞ്ഞ 5 വർഷക്കാലമായിട്ട് എന്താണ് ഇവിടെ ഭരണസമിതി ചെയ്തത് എന്ന്.
ആകെ ഇവിടുത്തെ ഭരണസമിതി അംഗങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പണി എന്ന് പറയുന്നത് ഞാൻ പറയാം. ഏതെങ്കിലും പാവപ്പെട്ടയാള്, ഏതെങ്കിലും ഒരു സംരംഭകൻ ഒരു സ്ഥാപനം തുടങ്ങിയാൽ ആ സ്ഥാപനത്തിന് മുന്നിൽ പോയി നിന്ന് മുഖത്തൊരു ഇളിയും പിടിപ്പിച്ച് ഒരു ചിരിയും പിടിപ്പിച്ച് അതിന് മുന്നിൽ പോയി നിന്നൊരു സന്ദേശം നൽകാനല്ലാതെ നിങ്ങൾ കൊണ്ട് എന്ത് കഴിഞ്ഞു ഈ 5 വർഷക്കാലം കൊണ്ടെന്നാണ് ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്. ഒരു പണിയും എടുക്കുന്നില്ല. കഴിഞ്ഞ ദിവസം ഒരു സ്വകാര്യ ചാനൽ നൽകിയ അഭിമുഖത്തില് പ്രിയപ്പെട്ട ചെയർപേഴ്സൺ പറഞ്ഞൊരു വാക്കുണ്ട്. ആ മാധ്യമ പ്രവർത്തകൻ ചോദിച്ചു, നിങ്ങൾ എന്താണ് ഈ കഴിഞ്ഞ കാലങ്ങളിൽ എന്ത് വികസനം ഈരാറ്റുപേട്ടയ്ക്ക് നടപ്പാക്കിയെന്ന് ചോദിച്ചപ്പോൾ ലജ്ജയില്ലാതെ ചെയർപേഴ്സൺ പറഞ്ഞത് ഞങ്ങൾ സൗന്ദര്യവൽക്കരണം നടത്തിയെന്ന. ഈരാറ്റുപേട്ടയുടെ സൗന്ദര്യം കാണണമെങ്കിൽ, ആ വികൃതമായ മുഖം കാണണമെങ്കിൽ നിങ്ങൾ ഈ ബസ് സ്റ്റാൻഡിലേക്കൊന്ന് വന്ന് നോക്കണം. കഴിഞ്ഞ ദിവസങ്ങൾക്ക് മുമ്പ് മഴയായിരുന്നു, ശക്തമായ മഴ. ആ മഴയുള്ള സമയത്ത് ഈ ബസ് സ്റ്റാൻഡിനകത്തൊന്ന് കയറി നോക്കിയാൽ കൊതുകുകൾ പെരുകുന്ന കാഴ്ച നിങ്ങൾക്ക് കാണാമായിരുന്നു. നിങ്ങൾ നോക്കണം, ഇതിന്റെ മുന്നിൽ വലിയൊരു കുഴി രൂപപ്പെട്ടിട്ടുണ്ട്. പാവപ്പെട്ട വ്യാപാരികൾക്ക് മുന്നിൽ ബസ് നിർത്തിയിട്ട് അതിനൊരു കുഴി രൂപപ്പെട്ടിട്ട് അതിന്മേലൊരു ലോഡ് മണ്ണിറക്കാൻ കഴിയാത്ത ഭരണസമിതി, ഇത്രയ്ക്കും നെറികെട്ട ഒരു ഭരണസമിതി ഈരാറ്റുപേട്ട നഗരസഭയ്ക്കുണ്ടായിട്ടില്ല.
കഴിഞ്ഞ കാലമായി നാടിന്റെ ജീവകാരുണ്യ മേഖലയിൽ നിസ്വാർത്ഥ സേവനം ചെയ്തു വരുന്ന കരുണ പാലിയേറ്റീവ് കെയർ സൊസൈറ്റിയുടെ പുതിയ സംരംഭം സമർപ്പിക്കുന്ന നിമിഷത്തിന് സാക്ഷികളാകുന്ന ഏവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്.
നിങ്ങൾ മനസ്സിലാക്കേണ്ട മറ്റൊരു സംഗതിയുണ്ട്. കഴിഞ്ഞ ദിവസം, കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് 2 സ്കൂട്ടറുകൾ ഇവിടെ അപകടത്തിൽപ്പെട്ടു. 2 സ്കൂട്ടറുകള്. ആ സ്കൂട്ടർ അപകടത്തിൽപ്പെട്ട സമയത്ത് അത്ഭുതകരമായി ബൈക്ക് യാത്രികർ രക്ഷപ്പെടുകയാണ്.
വർഷക്കാലമായി കോട്ടയം ജില്ലയിലെ ഈരാറ്റുപേട്ടയിൽ ജീവകാരുണ്യ മേഖലയിൽ പ്രവർത്തിച്ചു വരുന്ന
ഇവിടെ അപകടം പതിയിരിക്കുന്ന ഒരവസ്ഥയാണുള്ളത്. പാവപ്പെട്ട വിദ്യാർത്ഥികളെ, കുട്ടികള് വീട്ടിലേക്ക് ജീവനോടുകൂടി നടന്നു വരുമോ കയറി വരുമോ എന്ന് ഭയപ്പെട്ട് കഴിയുന്ന രക്ഷകർത്താക്കളെയാണ് ഈരാറ്റുപേട്ട നഗരസഭയിൽ കാണാനുള്ളത്. ഇതിനൊരു മാറ്റം വരേണ്ടതുണ്ട്. നിങ്ങൾ മനസ്സിലാക്കണം, 2015 മുതൽ 2020 വരെ ഈരാറ്റുപേട്ട നഗരസഭയിലുണ്ടായ വികസനങ്ങൾ, ആ വികസനങ്ങൾ പോലെ അതിന്റെ പകുതി പോലും നടപ്പാക്കാൻ ഈരാറ്റുപേട്ട നഗരസഭയിൽ 2020 മുതൽ 25 വരെ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. എന്താണ് സംഭവിക്കുന്നത്? ഇതിനൊരു മാറ്റം വരേണ്ടതില്ലേ? നിങ്ങളെ ഈ സമീപത്തുള്ള ടൗണുകളിൽ താമസിക്കുന്ന ഏതെങ്കിലും ആ വീട്ടുകാരുണ്ടെങ്കിൽ ഞങ്ങൾക്ക് അവരോടൊരു അഭ്യർത്ഥനയുണ്ട്. നിങ്ങൾ ദയവ് ചെയ്ത് നിങ്ങളുടെ വീട്ടിൽ നിന്നും ഒരു പൈപ്പ് ടൗണിലേക്ക് പിടിപ്പിച്ചേക്കരുതേ. ഞങ്ങൾക്ക് നിങ്ങളുടെ അഭ്യർത്ഥനയുണ്ട്. കാരണം അങ്ങനെ ഒരു ടാപ്പ്, ഒരു പൈപ്പ്, വെള്ളം വരുന്ന ഒരു ടാപ്പ് പൈപ്പ് നിങ്ങളുടെ ടൗണിലേക്ക് നിങ്ങൾ പിടിപ്പിച്ചാൽ അത് നഗരസഭയുടെ നേട്ടമായി കൊണ്ട് നടക്കുന്ന ലജ്ജയില്ലാത്ത ഉളുപ്പില്ലാത്ത ഒരു ഭരണസമിതിയാണ് അവിടെ കയറിയിരിക്കുന്നത്. നിങ്ങൾ മനസ്സിലാക്കണം. അതിന് ഏറ്റവും വലിയ ഉദാഹരണമല്ലേ അങ്ങ് ഈരാറ്റുപേട്ട നഗരസഭയുടെ അടുത്തുള്ള നടക്കൽ കോസ്വേ പാലത്തില് കഴിഞ്ഞ ദിവസം കുറെ ലൈറ്റുകൾ തെളിഞ്ഞു. എന്താണ് പറയുന്നത്? സൗന്ദര്യവൽക്കരണം എന്നാ പറയുന്നത്. ആരാ ആ ലൈറ്റുകൾ തെളിയിച്ചത്? ആ ലൈറ്റുകൾ തെളിയിച്ചത് ഒരു സ്വകാര്യ കമ്പനിയാ. അതിന്റെ പേരും പറഞ്ഞുകൊണ്ട് അത് ഞങ്ങളുടെ നേട്ടമാണെന്ന് പറയുന്ന ലജ്ജയില്ലാത്ത, അത് വലിയൊരു വികസനമായി കൊണ്ടു നടക്കുന്ന ഇത്രയ്ക്കും വൃത്തികെട്ട നെറികെട്ട ഒരു ഭരണസമിതി ഈരാറ്റുപേട്ടയ്ക്കുണ്ടായിട്ടില്ല. ഇതിനൊരു മാറ്റം കൃത്യമായി വരേണ്ടതുണ്ട് എന്നാണ് ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ഭരണസമിതിയുടെ സമയത്ത് വെറും 3.75 കോടി രൂപ പദ്ധതി ഉണ്ടായിരുന്ന സമയത്ത് 700ഓളം വീടുകള് ലൈഫ് പദ്ധതിയുടെ കീഴിൽ കൊടുത്തപ്പോൾ ഈ ഭരണസമിതി കഴിഞ്ഞ 5 വർഷം കൊടുത്ത വീടുകളുടെ എണ്ണം നിങ്ങൾ കേൾക്കണോ? വെറും 56 വീടുകളാ കൊടുത്തത്. പാവപ്പെട്ടവൻ വീടും കാത്തിരിക്കുകയാണ്, അപേക്ഷയും കൊടുത്ത് കാത്തിരിക്കേണ്ട അവസ്ഥ. ഈ ഭരണസമിതിക്ക് ഫണ്ടില്ലാഞ്ഞിട്ടാണോ? അല്ല. 7.75 കോടി രൂപ പദ്ധതിയിലുണ്ടായിരുന്നു. പക്ഷേ വീടുകൾ കൊടുക്കാൻ തയ്യാറായില്ല ഭരണസമിതി. ഒരു വീടിനെങ്കിലും മെയിന്റനൻസ് കൊടുത്തോ? ഇല്ല. പാവപ്പെട്ട നിർധനനായ ആളുകള് ഒരുപാട് വീട് പൊളിഞ്ഞു വീഴായ വീടുകളുണ്ട് നമ്മുടെ പ്രദേശത്ത്. പക്ഷേ ആ വീടുകൾക്കൊരു മെയിന്റനൻസ് വർക്കിന് തുക അനുവദിക്കാൻ ഈരാറ്റുപേട്ട നഗരസഭാ ഭരണസമിതിക്കായിട്ടില്ല. ഈ പോക്കിനെയാണ് ഞങ്ങൾ ചോദ്യം ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്, ഞങ്ങൾ ഉയർത്തിയ ഈ മുദ്രാവാക്യം, ഞങ്ങൾ ചോദിക്കുന്ന ഈ ചോദ്യം, ഈരാറ്റുപേട്ടയിലെ നഗരസഭാ ഭരണസമിതി ഉറക്കത്തിലാണോ എന്ന ചോദ്യം, അതൊരു രാഷ്ട്രീയ പ്രേരിതമായ ചോദ്യമല്ല. അതൊരു രാഷ്ട്രീയ പ്രേരിതമായ ചോദ്യമല്ല. ആ ചോദ്യം ഇന്നാട്ടിലെ നല്ലവരായ വിദ്യാർത്ഥികളുടേതാണ്, നല്ലവരായ തൊഴിലാളികളുടേതാണ്, നല്ലവരായ ബസ് തൊഴിലാളികളുടെയും ഓട്ടോറിക്ഷ തൊഴിലാളികളുടെയുമാണ്. കാരണം ഈ നാട്ടിലെ ഗതാഗത കുരുക്കിന് പരിഹാരമുണ്ടാക്കാൻ നമുക്ക് കഴിയുമായിരുന്നു. പക്ഷേ ഇവിടെ കയറിയിറങ്ങുന്ന ബസ്സുകള്, ആ ബസ്സുകൾക്ക് സ്വസ്ഥമായി കയറിയിറങ്ങാൻ, തിരിച്ചൊന്ന് പോകാൻ ഒരു സ്ഥലമൊരുക്കി കൊടുക്കാത്ത ഭരണസമിതി ഉള്ളിടത്തോളം കാലം നമുക്കതിന് മാറ്റമുണ്ടാവില്ല. 5 വർഷം കൊണ്ട് എന്ത് ചെയ്തു എന്ന് ചോദിച്ചാൽ ഒന്നും ചെയ്യാത്ത അവസ്ഥ. ഇതിനൊരു മാറ്റം വരണം. ഇതിനു വേണ്ടി നിങ്ങൾ ഓരോരുത്തരും, അതുകൊണ്ടാണ് ഞങ്ങൾ ഈ പ്രതിഷേധത്തിന് ജനകീയ പ്രതിഷേധമെന്ന് പേരിട്ടത്. ജനകീയ പ്രതിഷേധമെന്ന് പേരിടാനുള്ള കാരണം അതാണ്. ഇത് ജനങ്ങളുടെ പ്രശ്നമാണ്, SDPIയുടെ പ്രശ്നമല്ല. ഈ പ്രശ്നം പൊതുജനങ്ങളുടേതാണ്. പൊതുജനങ്ങൾ മുന്നോട്ട് വന്നുകൊണ്ട് ശക്തമായ പ്രതിഷേധങ്ങൾ നിരത്തിയാൽ മാത്രമേ ഇതിനൊരു മാറ്റമുണ്ടാവുകയുള്ളൂ എന്ന് ഈ അവസരത്തിൽ പറഞ്ഞുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് നന്ദി. ജയ് SDP.
ബഹുമാന്യരായ നാട്ടുകാരെ, പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, Social Democratic Party of India Erattupetta municipal കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മുനിസിപ്പൽ ഭരണസമിതിയുടെ ഉറക്കം നടിക്കലിനെതിരെ അവരെ ഉണർത്തുന്നതിനു വേണ്ടി കഴിഞ്ഞ 4 വർഷക്കാലം ഈ നാടിന് അവർ നഷ്ടപ്പെടുത്തതിനെ കുറിച്ചൊന്ന് ഓർമ്മപ്പെടുത്തുന്നതിനു വേണ്ടി ജനങ്ങളുടെ മുന്നിലേക്ക് ഈ കാരണങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നതിനു വേണ്ടി Social Democratic Party of India സംഘടിപ്പിച്ചിരിക്കുന്ന ജനകീയ പ്രതിഷേധത്തിലാണ് ഞാനും നിങ്ങളുമുള്ളത്. ബഹുമാന്യായ ഉദ്ഘാടന പ്രസംഗം സൂചിപ്പിച്ചതുപോലെ ഈരാറ്റുപേട്ട മുനിസിപ്പൽ ഭരണസമിതിയുടെ കഴിഞ്ഞ 5 വർഷക്കാലത്തെ ഭരണ നേട്ടം കാണണമെങ്കിൽ നമ്മൾ നിൽക്കുന്ന സ്ഥലത്ത് ഈരാറ്റുപേട്ട പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ നിന്നാൽ മാത്രം മതി. ഞാൻ അതിനെക്കുറിച്ച് വിശദമായി പറയാൻ ആഗ്രഹിക്കുന്നില്ല, കാരണം മുൻ പ്രാസംഗികൻ നിങ്ങൾ സൂചിപ്പിച്ചതാണ്. എങ്കിലും ഒരു കാര്യം നിങ്ങളുടെ മുന്നിൽ ചൂണ്ടിക്കാണിക്കാൻ, നിങ്ങളെ കാണാവുന്ന ദൂരത്തിൽ കിടക്കുന്ന ഒരു സംഭവം ഒന്ന് ചൂണ്ടിക്കാണിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഈ ബസ് സ്റ്റാൻഡ് പൊളിച്ചു മാറ്റിയിട്ട് കഴിഞ്ഞ 6 മാസക്കാലമായി ഈരാറ്റുപേട്ട മുനിസിപ്പാലിറ്റിയിൽ ഈ കെട്ടിടം പൊളിച്ചു മാറ്റുന്നതിന് 6 മാസങ്ങൾക്ക് മുമ്പ് തന്നെ, 6 മാസങ്ങൾക്കല്ല 1 വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഈരാറ്റുപേട്ട നഗരസഭയുടെ നഗരോത്സവവുമായിട്ട് ബന്ധപ്പെട്ട് സപ്ലിമെന്റ് അടിച്ചിറക്കിയപ്പോ ആ സപ്ലിമെന്റിൽ പറഞ്ഞിട്ടുള്ള പ്രധാനപ്പെട്ട ഒരു കാര്യം 23 കോടി രൂപ മുടക്കി ഈരാറ്റുപേട്ട പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിലെ കെട്ടിടം പൊളിച്ചു നീക്കിയിട്ട് പുതിയ കെട്ടിടം പണിയുന്നുള്ളതാണ്. ആ സപ്ലിമെന്റ് അടിച്ചിറക്കി മാസങ്ങൾക്ക് ശേഷമാണ് ഈ കെട്ടിടം പൊളിച്ചു നീക്കുന്നത്. ഈ ഒരു കെട്ടിടം പൊളിച്ചു നീക്കിയാല് അതിന് പുതിയ പ്രോജക്ട് ഉണ്ടായി കെട്ടിടമായിട്ട് വരാമെങ്കിൽ അതിന് 2-ഓ 3-ഓ 4 മാസക്കാലം കാലാവധിയുണ്ട്. ആ കാലാവധി ഞങ്ങൾ വെയിറ്റ് ചെയ്തു. കഴിഞ്ഞ 6 മാസക്കാലമായി കെട്ടിടം പൊളിച്ചു നീക്കിയിട്ട് ഒരു മുനിസിപ്പാലിറ്റിക്ക് ഒരു സ്ഥാപനം പൊളിച്ചു നീക്കിയാല് പുതിയ പ്രോജക്ട് വെച്ച് ആ കെട്ടിടം വീണ്ടും നിർമ്മിക്കാൻ ആവശ്യമായ ടൈം നമ്മൾ കൊടുത്തു കഴിഞ്ഞു. പക്ഷേ ഈ ടൈമിലെല്ലാം ഈരാറ്റുപേട്ട പ്രൈവറ്റ് ബസ് സ്റ്റാൻഡില് ഒരു പൊതു വളർത്തൽ കേന്ദ്രം ഉണ്ടാക്കിയെന്നുള്ളതല്ലാതെ വേറെ ഒന്നും സാധിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, ഈ കെട്ടിടം പൊളിക്കുമ്പോ ഈരാറ്റുപേട്ട മുനിസിപ്പാലിറ്റിയിലെ മുഴുവൻ കൗൺസിലർമാരും പറഞ്ഞിരുന്നു, ബസ്സുകൾക്ക് വേറെ പാർക്ക് ചെയ്യാൻ സ്ഥലം ഉണ്ടാക്കുകയോ ഇല്ലെങ്കിൽ ആ സ്ഥലം ഉണ്ടാകുന്നതുവരെ ഈ തറ പൊളിക്കാതിരിക്കുകയോ ചെയ്യുമെന്ന് ആവശ്യപ്പെട്ടപ്പോൾ ഉടൻ കെട്ടിടം പണിയുകയാണ്, തറ നിരപ്പാക്കുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് തറ മുഴുവൻ തറ അടക്കം പൊളിച്ചു മാറ്റിയിട്ട് അവിടെയുള്ള കല്ല് മുട്ടിച്ചെടുക്കുന്ന ഒരു നയത്തിലേക്കാണ് ഈരാറ്റുപേട്ട മുനിസിപ്പാലിറ്റിയെ ഭരണസമിതി മാറി നമുക്കറിയാം. മാത്രമല്ല, ഇവിടെ ചെളിക്കുഴിയാക്കിയത് മാത്രമല്ല, ഇത് തൊട്ടുമുമ്പ് നടന്ന ഓണമാണ്. ഈ ഓണവുമായിട്ട് ബന്ധപ്പെട്ട് ഈരാറ്റുപേട്ട ടൗണിലെ ട്രാഫിക് ബ്ലോക്ക് നമ്മൾ കണ്ടവരാണ്. ആ ട്രാഫിക് ബ്ലോക്ക് ഒഴിവാക്കുന്നതിന് വേണ്ടിയും ഇവിടെ ബസ്സുകൾ പാർക്ക് ചെയ്യുന്നതിനു വേണ്ടി ഇവിടെ ഒരു മണ്ണിട്ട് നിർത്തിയിരുന്നെങ്കിൽ ഈരാറ്റുപേട്ട മുനിസിപ്പാലിറ്റി, ഈരാറ്റുപേട്ട ടൗണിൽ ഇത്രയും ട്രാഫിക് ബ്ലോക്ക് ഉണ്ടാവുകയോ ജനങ്ങൾ ഇത്രയും ബുദ്ധിമുട്ടുണ്ടാവുകയോ ചെയ്യുമായിരുന്നില്ല. പക്ഷേ നിങ്ങൾ കാര്യം ശ്രദ്ധിക്കുക, ഈരാറ്റുപേട്ട മുനിസിപ്പാലിറ്റിയിലേക്ക് SDPI March പ്രഖ്യാപിച്ചപ്പോ, ഒരു സമരപരിപാടി പ്രഖ്യാപിച്ചപ്പോ ഇവിടെ മണ്ണ് കൊണ്ടിടാനുള്ള തയ്യാറായി. ഈ മണ്ണ് ഏതാണെന്ന് നിങ്ങൾക്കറിയുമോ? അത് നിങ്ങൾ അറിയണം. അത് മറ്റൊരു അഴിമതി കഥയാണ്. ഈരാറ്റുപേട്ട മുനിസിപ്പാലിറ്റിയില് തേവരുപാറ ഡംപിംഗ് യാർഡുമായിട്ട് ബന്ധപ്പെട്ട് അവിടെ ഡംപിംഗ് സ്റ്റേഷൻ പണിയുന്നതിന് വേണ്ടി, അവിടെ അറ്റകുറ്റപ്പണി നടത്തുന്നതിന് വേണ്ടി വെച്ചിരുന്ന 25 ലക്ഷം രൂപ അത് SDPIയുടെ വാർഡായി പോയത് ഒറ്റ കാരണം കൊണ്ട് ആ പദ്ധതി ലാപ്സാക്കിക്കൊണ്ട് ആ പണം വകമാറ്റിക്കൊണ്ട് ഈരാറ്റുപേട്ട മീനച്ചിലാർ ശുചീകരണം എന്ന പേരിൽ മീനച്ചിലാറിലെ മണല് 25 ലക്ഷം രൂപ മുടക്കി വാരി സൂക്ഷിച്ചു. ആ സൂക്ഷിച്ചതിന്റെ പേരിൽ ആ മണലിട്ട വീട്ടുകാർക്ക് പോലും വാടക കൊടുക്കേണ്ടി വന്നു. എന്നിട്ട് ആ മണലാണ് ഇപ്പോ ഈ ഈരാറ്റുപേട്ട ബസ് സ്റ്റാൻഡിൽ കൊണ്ട് തള്ളിയിരിക്കുന്നത്. നിങ്ങൾ ശ്രദ്ധിക്കണം. ആ 25 ലക്ഷം രൂപ മുടക്കുള്ള മണലാണ് ഇന്ന് ഈരാറ്റുപേട്ട പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ കൊണ്ടുവന്നിട്ട് ഈ തരത്തിൽ നിർത്തിയിരിക്കുന്നത്. ആ മണ്ണ് ലേലം ചെയ്യുവാനോ ആ നഷ്ടപ്പെട്ട കാശ് തിരിച്ചു പിടിക്കാനോ ഈരാറ്റുപേട്ട മുനിസിപ്പാലിറ്റി ഭരണസമിതിക്ക് കഴിഞ്ഞില്ല. മാത്രമാണോ, ഈരാറ്റുപേട്ട മുനിസിപ്പാലിറ്റിയിലെ ഈ 5 വർഷത്തെ ഭരണസമിതി ജനകീയമായ ഒരു പ്രശ്നങ്ങളിലും സേവന മേഖലയിൽ നിന്നും പൂർണ്ണമായിട്ടും മാറി നിൽക്കുന്ന കാഴ്ച നമ്മൾ കണ്ടതാണ്. കഴിഞ്ഞ 5 വർഷങ്ങൾക്ക് മുമ്പ് ഈരാറ്റുപേട്ട മുനിസിപ്പാലിറ്റിയിലെ ഏകദേശം 200ഓളം കുടുംബങ്ങൾക്ക് ആശ്രയ കിറ്റ് വഴി ഓരോ കിറ്റ് എല്ലാ മാസവും നൽകി നിർദ്ധനരായ പാവപ്പെട്ടവരായ നിരാലംബരായ ജനങ്ങളെ സംരക്ഷിക്കുന്നതിനുള്ള നടപടി മുൻ മുനിസിപ്പൽ ഭരണകൂടം നടപ്പാക്കിയിരുന്നുവെങ്കിൽ ഈ ഭരണസമിതി കയറിയതിന്റെ 8-ാം പക്കം ആദ്യമായിട്ട് അവർ കട്ട് ചെയ്തത് ആശ്രയ പദ്ധതിയാണ്. നമ്മൾ മനസ്സിലാക്കണം, 200ഓളം കുടുംബങ്ങളെ അവരുടെ ഒരു നേരത്തെ ഭക്ഷണം, ഒരു മാസത്തേക്കുള്ള ഭക്ഷണം ഒരു കിറ്റായിട്ട് ഈരാറ്റുപേട്ട മുനിസിപ്പാലിറ്റിയിൽ കൊടുത്തുകൊണ്ട് അവരെ നടുറോഡിൽ നിന്നും തെണ്ടാത്ത അവസ്ഥയിലേക്ക്, സംരക്ഷിക്കുന്ന അവസ്ഥയിലേക്ക് ഈരാറ്റുപേട്ട മുനിസിപ്പാലിറ്റി ചെയ്തിരുന്നുവെങ്കിൽ സേവന മേഖലയിൽ നിന്നും പൂർണ്ണമായിട്ട് ആശ്രയ കിറ്റ് ഒഴിവാക്കിക്കൊണ്ട് ആ 200ഓളം കുടുംബങ്ങളെ തെണ്ടികളായി ഇന്നും നാളെയും നിങ്ങളുടെയും നമ്മുടെയും മുന്നിൽ കൈനീട്ടേണ്ട അവസ്ഥയിലേക്ക് എത്തിച്ചിരിക്കുന്നു ഈരാറ്റുപേട്ട മുനിസിപ്പാലിറ്റിയിലെ 5 വർഷത്തെ ഭരണസമിതി. ഇത് മാത്രമാണോ? ഈരാറ്റുപേട്ട മുനിസിപ്പാലിറ്റിയിലെ ഏറ്റവും ഒരു വർഷം 2.5-3 ലക്ഷം രൂപയ്ക്ക് ലേലം വിളിച്ചുകൊണ്ടിരുന്ന സ്ലോട്ടർ ഹൗസ്, ആ സ്ലോട്ടർ ഹൗസ് അപകടാവസ്ഥയിലാണെന്ന് കണ്ടപ്പോ അത് നിർത്തുകയും സ്ലോട്ടർ ഹൗസ് തേരുപാറയിലേക്ക് മാറ്റാൻ ശ്രമിക്കുകയും തേരുപാറയിലേക്ക് മാറ്റി സ്ഥാപിക്കാൻ തീരുമാനിക്കുകയും ആ സ്ഥലത്ത് മുനിസിപ്പൽ കോംപ്ലക്സ് പണിയാൻ തീരുമാനമെടുക്കുകയും 8.5 കോടി രൂപ അനുവദിക്കുകയും ചെയ്തിട്ട് മുൻ UDF ചെയർമാനായിരുന്ന തുഷാർ കുർബാനി ആ തറക്കല്ലിടുകയും ചെയ്തിട്ട് ഇന്ന് നിങ്ങൾ പോയി നോക്കുക, ആ 8.5 കോടി രൂപയുടെ പദ്ധതി കണ്ട സ്ഥലം ഇന്ന് ഈരാറ്റുപേട്ട ടൗണിലല്ല, മാലിന്യ കൂമ്പാരത്തിന്റെ ഏറ്റവും വലിയ ഡമ്പിംഗ് കേന്ദ്രമായി മാറിയിരിക്കുന്നു.
ഈരാറ്റുപേട്ട മുനിസിപ്പാലിറ്റിയുടെ കഴിഞ്ഞ 5 വർഷം കൊണ്ട് ഇവർ നമുക്കുണ്ടാക്കി തന്ന നേട്ടമാണ്. ഈരാറ്റുപേട്ട ബസ് സ്റ്റാൻഡ് പൊളിക്കുമായിട്ട് ബന്ധപ്പെട്ട് ചർച്ച നടക്കുമ്പോ, ഈരാറ്റുപേട്ട ബസ് സ്റ്റാൻഡ് പൊളിക്കുമ്പോ ആ ബസ്സുകൾക്ക് പാർക്ക് ചെയ്യാനായിട്ട് കടുവാമണി ബസ് സ്റ്റാൻഡ് നമുക്ക് ഉപയോഗപ്പെടുത്താം എന്നൊരു ചർച്ച വന്ന ഒറ്റ കാരണം കൊണ്ട് മാത്രം കടുവാമണി ബസ് സ്റ്റാൻഡ് പൊളിച്ചിട്ട് ഗുണാർ ഹബിന്റെ പണി തുടങ്ങി. ഗുണാർ ഹബിന്റെ പ്രോജക്റ്റിന്റെ ആദ്യത്തെ പ്രോജക്റ്റ് എടുത്ത് നോക്കിയാൽ നിങ്ങൾക്കെല്ലാം അറിയാം, കടുവാമണി ബസ് സ്റ്റാൻഡ് നിലനിർത്തിക്കൊണ്ട് തന്നെ അതില് ബീം ഉയർത്തി അടിയിൽ ബസ് പാർക്ക് ചെയ്യാനും മുകളിൽ കെട്ടിടം പണിയാനും നിലയിലാണ് ഗുണാർ ഹബിന്റെ പ്രോജക്റ്റിന്റെ ആദ്യത്തെ പ്ലാൻ. പക്ഷെ ആ പ്ലാൻ പൂർണ്ണമായിട്ട് മാറ്റിമറിച്ചു. അവിടെ ലക്ഷങ്ങൾ മുടക്കിപ്പടുത്ത പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ് പൂർണ്ണമായിട്ടും പൊളിച്ചു നീക്കി. ആ പൊളിച്ചു നീക്കിയതിനു ശേഷം അവിടെ കെട്ടിടം പണിയായി. ഇപ്പൊ കെട്ടിടം പാതി വഴി നിൽക്കുന്നു. ഈരാറ്റുപേട്ട കടുവാമണി ബസ് സ്റ്റാൻഡിന് വേണ്ടി 10 വർഷക്കാലം കൊണ്ട് ഈരാറ്റുപേട്ട മുനിസിപ്പാലിറ്റിയിലെ സാധാരണക്കാരായ ജനങ്ങളുടെ നികുതിപ്പണമായ 50 ലക്ഷത്തോളം രൂപ മുടക്കിയിട്ട് ആ പൈസ മുഴുവനും വെറും ഉപകാരമില്ലാത്തതും നശിപ്പിച്ചു കളഞ്ഞു എന്നുള്ളത് നമ്മൾ കാണേണ്ട കാര്യമാണ്. ഇതുപോലെ തന്നെ ഈരാറ്റുപേട്ട മുനിസിപ്പാലിറ്റിയിലെ ഏറ്റവും കൊട്ടിഘോഷിപ്പ് നടത്തിപ്പെട്ട ഒരു പദ്ധതിയാണ് ട്രാഫിക് നിയമം. ഈരാറ്റുപേട്ട സെൻട്രൽ ജംഗ്ഷനിൽ ഇന്ന് എന്നെങ്കിലും ഒരു ട്രാഫിക് ജാം ഇല്ലാത്ത ഒരു ദിവസമെങ്കിലും കടന്നു പോയിട്ടുണ്ടോ? ഇവരെന്തിരിക്കുവാണ്? ഇവരെ കുറിച്ച് ആരെങ്കിലും ഈ നാടിനെ കുറിച്ച് എന്തെങ്കിലും ഒരു നിമിഷമെങ്കിലും ഇവർ ചിന്തിക്കുന്നുണ്ടോ? ഇതുപോലെ തന്നെ നമ്മൾ കാണേണ്ട ഒരു കാര്യമാണ് അഴിമതിയെ കുറിച്ച് പറയുമ്പോ കഴിഞ്ഞ ഭരണസഭയുടെ കാലത്ത് 2019 UDF ഭരണം നടന്നുകൊണ്ടിരിക്കുമ്പോ ഈരാറ്റുപേട്ട മുനിസിപ്പാലിറ്റിയുടെ അധീനതയിലുള്ള സ്ഥലത്ത് TV റോഡിലുണ്ടായിരുന്ന ഏകദേശം 25 ലക്ഷം രൂപയോളം വരുന്ന തേക്ക് തടികള് വിറ്റ് ഇവിടെ നിന്ന് കയറ്റിക്കൊണ്ടുപോയതിനു ശേഷം ഈരാറ്റുപേട്ട മുനിസിപ്പാലിറ്റി കൗൺസിലർമാർ അറിയുകയും നിരാഹാര സമരം ഉൾപ്പെടെയുള്ള സമരത്തിൽ പങ്കെടുക്കുകയും തടി ഇവിടെ തിരിച്ചു കൊണ്ടുവരികയും ആ തടി കേസാവുകയും പോലീസ് കസ്റ്റഡിയിലേക്ക് കൊണ്ടുപോയി പോലീസ് കസ്റ്റഡിയിലാവുകയും ചെയ്ത കാര്യം നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. 2020 ഇലക്ഷൻ വന്നു. ഇലക്ഷൻ വന്നതിന് ശേഷം ഈരാറ്റുപേട്ട മുനിസിപ്പാലിറ്റിക്ക് വേണ്ടി പ്രവർത്തിച്ചുകൊണ്ടിരുന്ന സ്റ്റാൻഡിംഗ് കമ്മിറ്റി സ്റ്റാൻഡിംഗ് കൗൺസിലറെ മാറ്റുകയും ചെയർമാന്റെ കുടുംബത്തിൽപ്പെട്ട പുതിയ സ്റ്റാൻഡിംഗ് കൗൺസിലറെ നിയമിക്കുകയും അദ്ദേഹം കോടതിയിൽ കേസിനാവശ്യമായ തെളിവുകൾ നൽകുകയോ മുനിസിപ്പാലിറ്റിയുടെ രേഖകൾ ഹാജരാക്കുകയോ ചെയ്യാതെ ആ കേസ് പൂർണ്ണമായിട്ടും കൈവിട്ടു പോവുകയും ആ സ്ഥലം, ആ തടിയും സ്ഥലവും ഈരാറ്റുപേട്ട മുനിസിപ്പാലിറ്റിക്ക് നഷ്ടപ്പെടുന്ന അവസ്ഥയിൽ കാര്യങ്ങൾ കൊണ്ടെത്തുകയും ചെയ്തു. 25 ലക്ഷം രൂപ വില കൊണ്ട് മതിപ്പുണ്ടാവുകയും അന്നത്തെ കേസ് കൊടുത്ത ഈരാറ്റുപേട്ട പോലീസ് സ്റ്റേഷനിലെ കേസ് എടുത്ത് പരിശോധിച്ച്, കേസ് നമ്പർ എടുത്ത് പരിശോധിച്ചാൽ നിങ്ങൾ ഓരോരുത്തർക്കും അറിയാം, അന്നത്തെ വൈസ് ചെയർമാൻ കേസ് കൊടുത്തിരിക്കുന്നത് 35 ലക്ഷം രൂപ തടി എന്ന് പറഞ്ഞ കേസ് കൊടുത്തിരിക്കുന്നത്. ആ തടി 2,85,000 രൂപയ്ക്ക് ഈരാറ്റുപേട്ട മുനിസിപ്പൽ ഭരണകൂടവും ഈരാറ്റുപേട്ട മുനിസിപ്പൽ മുനിസിപ്പാലിറ്റിയിലെ കേസ് നടത്തുന്ന അഡ്വക്കേറ്റ് ഉൾപ്പെടെയുള്ള കൂട്ടുനിന്നുകൊണ്ട് ആ സ്ഥല ഉടമസ്ഥരുമായിട്ട് നിന്ന് കോടതി ധരിപ്പിക്കുകയും കോടതി ഉത്തരപ്രകാരമുള്ള വ്യാജേന 2,85,000 രൂപക്ക് ആ തടിയിട്ട് ആ പണം പുട്ടരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈരാറ്റുപേട്ട മുനിസിപ്പാലിറ്റിയിൽ കഴിഞ്ഞ 5 വർഷക്കാലം, കഴിഞ്ഞ 50 വർഷക്കാലമായി നടത്തിക്കൊണ്ടിരുന്ന അതേ പദ്ധതികൾ തന്നെ ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ് ചെയ്തത്. മുക്കുക നക്കുക എന്നുള്ള ഒരൊറ്റ മുദ്രാവാക്യമല്ലാതെ ഈരാറ്റുപേട്ട മുനിസിപ്പാലിറ്റിയിലെ ഭരണകൂടത്തിന് ഇല്ല എന്നുള്ളത് കഴിഞ്ഞ 5 വർഷക്കാലം നമ്മൾ കണ്ടറിഞ്ഞവരാണ്. അവരെല്ലാം പറയുന്നത് ഈരാറ്റുപേട്ട മുനിസിപ്പാലിറ്റിയിൽ ഫണ്ടില്ല എന്നാണ്. ഫണ്ടില്ല എന്നാണെങ്കിൽ ഫണ്ടിലുണ്ടോ ഇല്ലെന്ന് അറിയണമെങ്കിൽ പ്രിയപ്പെട്ട ജനങ്ങളെ, നിങ്ങൾ ഈരാറ്റുപേട്ട മുനിസിപ്പാലിറ്റിയിൽ ഒരു വിവരാവകാശം കൊടുക്കുക. 2015 മുതൽ 2020 വരെ എത്ര കോടി രൂപയുടെ പ്രോജക്റ്റാണ് ഈരാറ്റുപേട്ട മുനിസിപ്പാലിറ്റി നടത്തിയിട്ടുള്ളതെന്നും 2020 മുതൽ 2025 വരെ എത്ര കോടി രൂപയുടെ പ്രോജക്റ്റാണ് ഈരാറ്റുപേട്ട മുനിസിപ്പാലിറ്റി വെച്ചിട്ടുള്ളതെന്നും നിങ്ങൾക്ക് വെള്ള പേപ്പറിൽ ഒരു വിവരാവകാശം വെച്ചാൽ നിങ്ങൾക്ക് കിട്ടും. 2015 മുതൽ 2020 വരെ 3.75 കോടി രൂപ പ്രോജക്റ്റ് ആയിരുന്നുവെങ്കിൽ 2020 മുതൽ 2025 വരെ 7.75 കോടി മുതൽ 8.5 കോടി രൂപ വരെയുള്ള പ്രോജക്റ്റുകളാണ് വന്നിട്ടുള്ളത്. മാത്രമല്ല, ഈരാറ്റുപേട്ട മുനിസിപ്പാലിറ്റിയിൽ തനത് ഫണ്ടില്ല എന്ന് പറഞ്ഞ് സമരം ചെയ്തുകൊണ്ടിരുന്ന ഇവർ 1,20,00,000 രൂപയാണ് പഞ്ചായത്തുണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ 3.5 കോടി രൂപയാണ് ഈരാറ്റുപേട്ട മുനിസിപ്പാലിറ്റിയിൽ തനത് ഫണ്ടുള്ളത്. അപ്പൊ ഈരാറ്റുപേട്ട മുനിസിപ്പാലിറ്റി ഫണ്ടില്ലായിട്ടല്ല, പക്ഷേ ഈരാറ്റുപേട്ട മുനിസിപ്പാലിറ്റിയിൽ ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത് പ്രോജക്ട് വെക്കുമ്പോ കിഡ്സ് പാർക്കായിട്ടും കെട്ടിടങ്ങളായിട്ടും സ്ഥാപനങ്ങളായിട്ടും പ്രോജക്ട് വെച്ച് DPC അംഗീകാരം മേടിക്കുകയും അവസാന നിമിഷം വരെ പദ്ധതികൾ നടപ്പാക്കാതിരിക്കുകയും അവസാന നിമിഷമാകുമ്പോൾ പദ്ധതികൾ നടപ്പായില്ലെങ്കിൽ പൈസ നഷ്ടപ്പെടുമെന്ന് പറഞ്ഞുകൊണ്ട് ഇവർ കൗൺസിൽ ഇരിക്കുകയും ആ കൗൺസിൽ വെച്ച് അനുവാദം മേടിച്ചുകൊണ്ട് ഈ പ്രോജക്റ്റുകൾ അവരവരുടെ നാട്ടിലേക്ക് ചെയ്തിട്ടുള്ളതും ചെയ്യാൻ പോകുന്ന പദ്ധതികളിലേക്ക് വെക്കുകയും കോൺട്രാക്ടർമാരും ഉദ്യോഗസ്ഥന്മാരും അടുത്തുകൊണ്ട് ബില്ല് മാറി പണമടച്ച് മുക്കിക്കൊണ്ടിരിക്കുന്നു, അവരെ നക്കിക്കൊണ്ടിരിക്കുന്നു ഉള്ള സത്യാവസ്ഥ. അത് ഏറ്റവും അവസാന തെളിവാണ് ഈരാറ്റുപേട്ട മുനിസിപ്പാലിറ്റിയിലെ 27-ാം വാർഡില് ചെയ്തു പോയ ഒരു റോഡിന് കോൺക്രീറ്റ് ചെയ്തതിന്റെ പേരിൽ 3 ലക്ഷം രൂപ ഇളവില്ലടിച്ച് മാറ്റിയിട്ട് അത് കണ്ടുപിടിക്കപ്പെടുകയും അത് ചർച്ച ചെയ്യപ്പെടുകയും ചെയ്തപ്പോ അന്നത്തെ മുനിസിപ്പൽ സ്വന്തം പോക്കറ്റിൽ നിന്ന് 3 കോടി രൂപ തിരിച്ചടക്കേണ്ടതായ അവസ്ഥ ഈരാറ്റുപേട്ട മുനിസിപ്പാലിറ്റി വന്നിട്ടുണ്ട്. അപ്പൊ നിങ്ങളൊന്ന് മനസ്സിലാക്കേണ്ടത്, ഈരാറ്റുപേട്ട മുനിസിപ്പാലിറ്റിയിൽ ഫണ്ട് ഇല്ലാത്തത് കൊണ്ടല്ല, പ്രോജക്ട് വെക്കാൻ പണമില്ലാഞ്ഞിട്ടുള്ളതല്ല, അതിനുള്ള സൗകര്യമില്ലാഞ്ഞിട്ടല്ല. പക്ഷേ ഇവരെ സംബന്ധിച്ചോളം ഈരാറ്റുപേട്ട മുനിസിപ്പാലിറ്റിയിൽ കഴിഞ്ഞ 50 വർഷക്കാലം ചെയ്തുകൊണ്ടിരുന്നത് പോലെ തന്നെ അധികാരത്തിൽ വരിക, അവർ സ്വന്തമായിട്ട് ഹുട്ടടിക്കുക എന്നുള്ള ഒറ്റ പദ്ധതി മാത്രമാണ്. ഇപ്പോഴിതാ പുതിയ പദ്ധതിയുമായിട്ട് വന്നിരിക്കുന്നു, പുതിയ ചർച്ചയുമായിട്ട് വന്നിരിക്കുന്നു. ആ ചർച്ച എന്തെന്നറിയുമോ? 28 കൗൺസിലർമാർ ഒരുപോലെയാണ്. അതുകൊണ്ട് ഈ കഴിഞ്ഞ ഭരണസമിതിയുടെ വീഴ്ചകളെല്ലാം ഞങ്ങൾ തിരുത്തിക്കൊണ്ട് പുതിയൊരു ടീമിനെ ഞങ്ങൾ കൊണ്ടുവന്ന് ഭരണം പിടിക്കാൻ പോവുകയാണ്. അതുകൊണ്ട് നിങ്ങൾ പുതിയൊരു ടീമിനെ, കഴിഞ്ഞ ടീമിന്റെ എല്ലാ അബദ്ധങ്ങളും പിഴകളും മറന്നുകൊണ്ട് പുതിയൊരു ടീമിനെ അധികാരത്തിൽ വരുത്തണമെന്ന് പറഞ്ഞുകൊണ്ട് ഇവർ ഇപ്പൊ ഇലക്ഷൻ സമീപിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളൊന്ന് മനസ്സിലാക്കണം, 2010-ന് മുമ്പ് ഇവിടെ മുനിസിപ്പൽ പ്രസിഡന്റായിരുന്ന ശ്രീ സൂറ അബ്ദുൽ ഖാദറെ അന്ന് പാർട്ടി സീറ്റ് കൊടുക്കാതെ മാറ്റി നിർത്തിയിരുന്നത് അഴിമതിയുടെ മുച്ചൂട് അഴിമതിയെക്കുറിച്ച് മുച്ചൂടും ഈ നാട് നശിപ്പിച്ചതിന്റെ പേരിലാണ് അന്ന് മാറ്റി നിർത്തിയതെങ്കിൽ 10 വർഷങ്ങൾക്ക് ശേഷം ഈരാറ്റുപേട്ട മുനിസിപ്പൽ ചെയർമാനായിട്ട് വീണ്ടും അവർക്ക് അധികാരം കൊടുത്തുകൊണ്ട് അഴിമതി നടത്താനുള്ള അവസരം കൊടുത്തവരാണ് ഇവിടുത്തെ UDF ഭരണാധികാരികൾ എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഈരാറ്റുപേട്ട മുനിസിപ്പാലിറ്റിക്ക് ഒരു മാറ്റമുണ്ടാവാൻ, ഈ നാടിനെ അപകടത്തിൽ നിന്ന് രക്ഷിക്കാൻ, ഈ നാടിനെ വികസനത്തിലേക്ക് നയിക്കുവാനുള്ള ഞങ്ങളുടെ ശ്രമങ്ങളിൽ നിങ്ങൾ ഓരോരുത്തരും പങ്കാളികളാണെന്നും പൊതുജനങ്ങളെ നിങ്ങൾ ഈ ഒരു നിസ്സംഗത പാലിക്കാതെ അതോടൊപ്പം സഹകരിക്കണമെന്നും ഇവിടെ വരുന്ന ഓരോ ഭരണാധികാരി വരുമ്പോൾ അവരെ കുത്തിൽ പിടിച്ചു നിർത്തി ഇന്ന് എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിക്കുന്നു എന്ന് ചോദിക്കാൻ നിങ്ങൾ ഓരോരുത്തരും തയ്യാറാകണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് എല്ലാവരും അഭിവാദ്യങ്ങൾ അർപ്പിച്ചു നിർത്തുന്നു. ജയ് SDPI.